പനയാൽ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞത്തിന് തുടക്കമായി. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ മണ്ഡലം M L A advocate C H Kunhambu യജ്ഞം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സഹകരണ മേഖലയുടെ കരുത്തും സ്വാധീനവും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി സഹകരണ നിക്ഷേപം നവകേരള നിർമ്മിതിക്കായി എന്ന സന്ദേശവുമായി സംസ്ഥാന സർക്കാർ നടത്തുന്ന നാൽപ്പത്തിനാലാമത് നിക്ഷേപക സമാഹരണ യജ്ഞത്തിനാണ് പനയാൽ സർവീസ് സഹകരണ ബാങ്കിലും തുടക്കം കുറിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ advocate C H Kunhambu M L A യജ്ഞം ഉദ്ഘാടനം ചെയ്തു.
ബാങ്കിങ് എന്ന് പറയുന്നത് വളരെ ഒരു പിന്നെ ഒരു ഞാണിന്മേൽ കളിയാണ്, അത്ര എളുപ്പമല്ല. അത് ബാങ്കിനെ ബാങ്ക് വളരുകയും വേണം, ബാങ്കിന്റെ നിലനിൽപ്പ് ഭദ്രമായിരിക്കുകയും വേണം. എന്നാൽ നിക്ഷേപകന്മാർക്ക് നിക്ഷേപത്തിന് കൂടുതൽ പലിശ കിട്ടണം. ഇതാണ് ഇവിടുത്തെ ടാക്ടിക്സ്. ഇനി നിക്ഷേപിച്ചവർക്ക് ബാങ്കിൽ എന്തെങ്കിലും കുഴപ്പം സംഭവിക്കുന്നിരിക്കട്ടെ, കാരണം ഇപ്പോൾ അടുത്ത കാലത്ത് വരുന്ന വാർത്തകളിൽ അങ്ങനെയാണല്ലോ, ആ ബാങ്ക് ഇങ്ങനെയാക്കി, ഈ ബാങ്ക് ഇങ്ങനെയാക്കി എന്നൊക്കെയാണ്. അപ്പോൾ നിക്ഷേപത്തിന് നിക്ഷേപകർക്ക് എന്താ വേണ്ടത്? സേഫ്റ്റിയാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഇന്ന് എന്താക്ഷേപം പറഞ്ഞാൽ കേരളത്തിൽ സഹകരണ മേഖലയിൽ കിട്ടുന്ന നിക്ഷേപത്തിന്റെ ഗ്യാരണ്ടിയും സംരക്ഷണവും ഒരു ബാങ്കിൽ കിട്ടില്ല.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് മണിമോഹൻ അധ്യക്ഷനായി. സ്ത്രീകൾക്കുള്ള സ്വയം തൊഴിൽ വായ്പാ വിതരണം പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ നിർവഹിച്ചു. സഹകരണ വായ്പാ മേഖലയിലെ നിക്ഷേപം വർദ്ധിപ്പിക്കുക, യുവജനങ്ങളെ സഹകരണ ബാങ്കുകളിൽ അംഗങ്ങളാക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി ജനുവരി പത്ത് മുതൽ ഫെബ്രുവരി പത്ത് വരെയാണ് സഹകരണ നിക്ഷേപ സമാഹരണ യജ്ഞം സംഘടിപ്പിക്കുന്നത്. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി ഗീത, സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ രാജഗോപാലൻ, പഞ്ചായത്ത് അംഗം K Shobhana, C D S chairperson K Sumathi എന്നിവർ സംസാരിച്ചു. Bank secretary K V Bhaskaran സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Uduma.